അറുപതുകളിൽ യു എ ഇ ഉണ്ടാകുന്നതിന് മുൻപ് ഒരു മലയാളി വാങ്ങിയ കാറാണിത്, ടൊയോട്ട ഹൈലക്സ്. ഒരു യുദ്ധം തന്നെ അറിയപ്പെടുന്നത് ഇവന്റെ പേരിലാണ്. ആ കഥ വഴിയെ പറയാം. ഇന്നും തൊണ്ണൂറ്റിയെട്ട് പതിനൊന്ന് എന്ന ക്ലാസിക് നമ്പറിൽ ദുബൈയിലെ നിരത്തുകളിലുണ്ട് ഇവൻ. അന്ന് പത്തേമാരി കയറി വന്ന കുഞ്ഞു മുഹമ്മദ് ഹാജി ഇന്ന് ജലീൽ ഹോൾഡിംഗ്സ് ഉടമ. അദ്ദേഹത്തിന് തുടക്കകാലത്ത് ഒരു അറബ് വനിത നൽകിയ അഞ്ഞൂറ് ദിർഹം കൊണ്ട് വാങ്ങിയ കാറാണിത്. ഈ വാഹനം കണ്ടപ്പോൾ ഓർമ്മ വന്നത് തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തിയേഴ് കാലഘട്ടത്തിൽ ലിബിയൻ ചാഡ് സൈന്യങ്ങൾ തമ്മിൽ നടന്ന യുദ്ധമാണ്. ആ യുദ്ധം അറിയപ്പെടുന്നത് തന്നെ ടൊയോട്ട വാർ എന്നാണ്. ലിബിയൻ സൈന്യത്തിന് അന്നത്തെ കൊമ്പന്മാരായ സോവിയറ്റിന്റെ പിന്തുണ ഉണ്ടായിട്ടും ബാറ്റൻ ടാങ്കറുകളും വമ്പൻ മിസൈലുകളും വൻ സൈന്യവും ഉണ്ടായിട്ടും ആൾബലം കൊണ്ടും ആയുധബലം കൊണ്ടും ഒന്നുമല്ലാതിരുന്ന ചാഡ് സൈന്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയത് ഈ വാഹനം അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. ഈ യുദ്ധത്തിൽ അയ്യായിരം ലിബിയൻ സൈനികരെയാണ് ചാഡ് സേന പരാജയപ്പെടുത്തിയത്. ലിബിയൻ പക്ഷത്ത് എണ്ണൂറോളം കാലാൽ പടയാളികൾ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റിരണ്ട് ടാങ്കുകൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ചാഡ് സൈന്യത്തിന് വെറും പതിനെട്ട് പേരെയും വെറും മൂന്ന് വാഹനങ്ങളും മാത്രമാണ് നഷ്ടമായതെന്നുമാണ് പറയപ്പെടുന്നത്. ലിബിയക്ക് ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ സൈനിക ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടു. ചാഡ് സൈന്യത്തിന് ഫ്രാൻസ് നൽകിയത് ടാങ്കറുകളായിരുന്നില്ല, മിലാൻ ടാങ്ക് വേധ മിസൈലുകൾ ഘടിപ്പിച്ച ടൊയോട്ട പിക്കപ്പുകളായിരുന്നു. മരുഭൂമിയിൽ ലിബിയൻ സൈന്യത്തിന്റെ ടാങ്കറുകൾ എത്തുമ്പോഴേക്കും ഹൈലക്സ് പറന്നെത്തി മിസൈലുകൾ കൊണ്ട് ടാങ്കറുകൾ തകർത്ത് അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ടാകും. കുറച്ച് ഇന്ധനവും റേഡിയേറ്ററിൽ ഒഴിക്കാൻ കുറച്ച് വെള്ളവും ഉണ്ടായാൽ മതി എന്നാണ് ചിരിച്ചുകൊണ്ട് ആ സൈനികർ പറഞ്ഞ മറുപടി. ഈ സംഭവം അറിഞ്ഞ ലോകത്ത് ടൊയോട്ടക്കുണ്ടായ വിൽപ്പന ചെറുതായിരുന്നില്ല. എന്തുകൊണ്ട് ചാഡ് സൈന്യം വിജയിച്ചു എന്ന ചോദ്യത്തിന് ടൊയോട്ടയുടെ കരുത്തും വിശ്വാസ്യതയും എന്നായിരുന്നു മറുപടി.